മറ്റൊരു സുപ്രധാന വാർത്തയിലേക്ക് തന്നെയാണ് പോകുന്നത്. SIR ന് സ്റ്റേ ഇല്ല എന്നൊരു വാർത്തയാണ് വരുന്നത്. കേരളത്തിലെ SIR പ്രത്യേകമായി പരിഗണിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, സംസ്ഥാന സർക്കാരും CPIയും അതുപോലെ എല്ലാ മുന്നണികളും അയച്ച ഹർജിയാണ് ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചത്. എന്നാൽ SIR ന് സ്റ്റേ ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
കാർത്തു, അത് തന്നെയാണ്. SIR ന്, കേരളത്തിലെ SIR ന് സ്റ്റേ അനുവദിച്ചിട്ടില്ല സുപ്രീം കോടതി. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഇത് പരിഗണിച്ചത്. ജസ്റ്റിസ് സൂര്യകാന്ത്, അതുപോലെ SVN Bhatti, Joymalya Bagchi എന്നിവരടങ്ങുന്ന മൂന്നംഗ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചിരിക്കുന്നത്. കേരള സർക്കാർ, കേരള MLA-മാരായ സണ്ണി ജോസഫ്, MV Govindan, Indian Muslim League general secretary PK Kunhalikutty എന്നിവരാണ് ഈ SIR തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയെ സമീപിച്ച് സുപ്രീം കോടതി ഹർജി നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള സുപ്രധാന വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായത്. കേരളത്തിലെ SIR പ്രത്യേകമായി പരിഗണിക്കുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. SIR ഇപ്പോൾ താൽക്കാലികമായി സ്റ്റേ ഇല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേസ് 26-ന് വീണ്ടും പരിഗണിക്കും. അതായത് ഈ SIR തടയണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി ബുധനാഴ്ച വീണ്ടും പരിഗണിക്കുമെന്ന് തന്നെയാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കണ്ണൂർ പയ്യന്നൂരിൽ BLO മരണ സംഭവം, അതുപോലെ രാജസ്ഥാനിലും ബംഗാളിലും ഉൾപ്പെടെയുള്ള BLO-മാരുടെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് ഹർജി സുപ്രീം കോടതിയിൽ ഇത്തരത്തിലൊരു ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് കേരളത്തിൽ. അതിനിടെ SIR നടപ്പാക്കുന്നത് ഇതുമായി ഈ തെരഞ്ഞെടുപ്പിനെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളൊരു ആശങ്ക കൂടി പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് ഈ CPIയും CPM-ഉം ലീഗും CPI ഉൾപ്പെടെയുള്ള കേരള സർക്കാർ ഉൾപ്പെടെയുള്ളവർ സുപ്രീം കോടതിയിൽ SIR തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ മേലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ഏതായാലും താൽക്കാലികമായി സ്റ്റേ ഇല്ല. ഇത് സ്റ്റേ നൽകണമെന്ന ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി 26-ന് വീണ്ടും പരിഗണിക്കും. അതായത് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ചാണ് ഇത്തരത്തിൽ കേസ് പരിഗണിച്ചത്. ഏതായാലും ഇനി അതായത് ഈ കേരളത്തിൽ SIR നടപ്പാക്കുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ ജ്ഞാനേഷ് കുമാർ പറഞ്ഞതിന് പിന്നാലെയാണ് സർവകക്ഷി യോഗം ചേർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സഖ്യകക്ഷി യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ യോഗത്തിലാണ് ഈ SIR-ഉമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചത്. എന്നാൽ അന്ന് തന്നെ ആശങ്ക ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് കേരള സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറി ഹർജി നൽകിയത്. ആ ഹർജിയിലാണ് ഇപ്പോൾ കേരള സർക്കാരിന് വേണ്ടി ചീഫ് സെക്രട്ടറി ഹർജി നൽകി. അതുപോലെ CPM-ന് വേണ്ടി MV Govindan master, അതുപോലെ CPIക്ക് വേണ്ടി ബിനോയ് വിശ്വം, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, മുസ്ലിം ലീഗിന് വേണ്ടി ദേശീയ സെക്രട്ടറി PK Kunhalikutty എന്നിവരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. അതിന്മേലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. ഏതായാലും ഹർജി താൽക്കാലികമായി ഇപ്പോൾ സ്റ്റേ ചെയ്തിട്ടില്ല. 26-ന് വീണ്ടും പരിഗണിക്കും, അതായത് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കുമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. കാർത്തു.
ഫൈസൽ, അതുപോലെ തന്നെ ഹർജി 26-ന് വീണ്ടും പരിഗണിക്കാനാണ് തീരുമാനമെങ്കിൽ കേരളത്തിന് അനുകൂലമായൊരു നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
അത് എത്രത്തോളം ഉണ്ടാകുമെന്ന് പറയാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഇപ്പോൾ കേരളത്തിൽ SIR പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായ രത്തൻ യു കേൽക്കറിന്റെ ഒരു പത്രവാർത്ത, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിൽ നിന്ന് വന്ന പത്രവാർത്ത പ്രകാരമാണെങ്കിൽ 96% SIR നടപടികൾ പൂർത്തിയാക്കിയെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ SIR നടപടി ഏകദേശം പൂർത്തിയായ സാഹചര്യമാണ് നിലവിലുള്ളത് കേരളത്തിൽ. അങ്ങനെയാണെങ്കിൽ ഈ ആവശ്യം എത്രത്തോളം പരിഗണിക്കുമെന്നുള്ളൊരു കാര്യമാണ് ഇനി നോക്കേണ്ടത്. ഈ SIR-ൽ എന്തായിരിക്കും സുപ്രീം കോടതിയുടെ തീരുമാനം എന്നാണ് ഇനി അറിയേണ്ടത്.
കേരളത്തിലെ SIR നടപടികൾക്ക് സ്റ്റേ ഇല്ലെന്ന് അറിയിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഹർജികൾ 26-ന് വിശദമായി പരിഗണിക്കാൻ കോടതി മാറ്റിയിരിക്കുകയാണ്. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടിയപ്പോൾ കേരളത്തിലെ ഹർജികൾ പ്രത്യേകം പരിഗണിക്കുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.